നമ്മുടെ നാട്ടുകാർക്ക് ചിരട്ടാന്ന് പറഞ്ഞ പുച്ഛമല്ലേ? സായിപ്പന്മാര് തന്നെ വരണം ഇതൊക്കെ വാങ്ങാൻ. സീസൺ അല്ലാത്തതുകൊണ്ട് ഒരു കുഞ്ഞിനെ കാണാനുമില്ല. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന തന്നെ ബാക്കിയാ.
വില കുറയ്ക്കാൻ വേണ്ടി പ്രഭാരേട്ടൻ അങ്ങനെയൊക്കെ പറയും.
സൊസൈറ്റിക്ക് ലാഭം ഉണ്ടാക്കി കൊടുത്തിട്ട് എനിക്കെന്താ കുഞ്ഞെ? ഈ കുട്ടി കഷ്ടപ്പെട്ടുണ്ടാക്കണതല്ലേ. മൊത്തം ഒരു അഞ്ഞൂറ് ഇടാ അല്ലേ?
അയ്യോ അത് പോരാ പ്രഭാരേട്ടാ, ഒരു എഴുന്നൂറ്റമ്പതെങ്കിലും തരണം.
അത് ഇത്തിരി കൂടുതലാ. കൂടിയ ഒരു അഞ്ഞൂറ്റമ്പത് അതിനേ ഉള്ളൂ.
എന്നാ അറുന്നൂറ്?
അഞ്ഞൂറ്റമ്പതിൽ കൂടുതലേ കുട്ടി.
എന്നാ ഒരു അഞ്ഞൂറ്റി എഴുപത്തഞ്ചാക്ക്. ഇരുപത്തഞ്ച് റുപ്യക്ക് രണ്ട് കിലോ പഞ്ചസാര കിട്ടും പ്രഭാരേട്ടാ.
ഭരതമാഷക്ക് ഇങ്ങനെ ഒരു കുട്ടിയോ? എന്തൊരു കണക്ക് പറച്ചിലത്.
എന്തിനാ അതൊക്കെ വാങ്ങിയത് എന്റെ കുട്ടിയോളെ? അത്യാവശ്യത്തിനുള്ളതൊക്കെ ഉണ്ടല്ലോ എന്റെ കയ്യില്.
ഇത് മുത്തശ്ശിയുടെ പിറന്നാളിന്റെ വകയാന്ന് കൂട്ടിക്കോളൂ. അന്നൊന്നും വാങ്ങാൻ പറ്റില്ലല്ലോ.
നിന്റെ ശമ്പളം വീട്ടു ചെലവിന് തന്നെ തികയണില്ല. അതിന്റെ കൂടെ
ഇത് എന്റെ വകയൊന്നുമല്ല, ഇച്ചേച്ചിയുടെ വകയാ.
ആട്ടക്കാരുടെ മക്കളാരില്ലേടിയുടെ? കുഞ്ഞപ്പൻ ഇന്നലെ തേങ്ങയിടാൻ വന്നപ്പോ പറ്റില്ല എന്ന് പറഞ്ഞു തള്ള അല്ലേ?
പറഞ്ഞു. ഈ തൊടിയിൽ വന്ന തേങ്ങയിടേണ്ട കാര്യം എന്താ അവന്?
ഞാൻ പറഞ്ഞിട്ടാവൻ വന്ന്.
നീ ഇങ്ങനെ തുടങ്ങിയ കുറെ പ്രയാസമുണ്ട് രഘു. ആകെ പത്തോ ഇരുപതോ തേങ്ങയാ കിട്ടണത് അതുമന. ഇവിടെയും കാര്യങ്ങളില്ലേ.
സമ്പാദിക്കണ്ടല്ലോ മക്കള്.
സമ്പാദിക്കണ്ടെങ്കിലേ അത് നല്ലോണം കഷ്ടപ്പെട്ടിട്ടാ, ആരും കൊണ്ടുത്തരണമൊന്നുമില്ലല്ലോ. ആങ്ങളെന്ന് പറഞ്ഞ് നടക്കണു ഒരാള്.
ചിലപ്പോ
പോടാ അവിടുന്ന്.
ഒരു നൂറ് റുപ്യൊക്കെ ആളെ
ഇവിടെ കാശൊന്നുമില്ല.
ഉണ്ടെങ്കിലും തരാൻ പോണില്ല. കേസ് കൊടുത്തിരിക്കില്ല അമ്മേ മോനും ഞങ്ങളെ ഇവിടെ ഇറക്കി വിടാൻ. കള്ളു കുടിക്കാൻ കാശ് തരില്ല എന്ന് പറഞ്ഞ് കൊടുക്കൊരു കേസും കൂടി.
എനിക്ക് എന്റെ അമ്മയ്ക്ക് അവകാശപ്പെട്ടാണ് ഈ വീട്. ഇറക്കി വിടും എല്ലാറ്റിനും ഒരു ദിവസം ഞാൻ. സുപ്രസിദ്ധ സംഗീത സംവിധായകൻ, നാടകൃത്ത്, നടൻ, ബഹുമുഖ പ്രതിഭ. ആട്ടക്കാരെ പോലെ വലിഞ്ഞേറി വന്നല്ല എന്റെ അമ്മ. നാട്ടുകാരുടെ ഈ തള്ളയുടെ മുന്നിൽ വെച്ച് താലി കെട്ടിക്കൊണ്ടുവന്നതാ. ആ അസത്ത് അച്ഛനെ മയക്കിയെടുത്തപ്പോ ഈ തള്ളേനെ കൂട്ടുവന്നു.
നിന്റെ അമ്മയുടെ സ്വഭാവ ഗുണം കൊണ്ടാ ഭരതൻ ഉപേക്ഷിച്ചു പോന്നത്. പഴയ കഥയൊന്നും പറയണ്ട നീ.
പറയുന്നല്ലേ, എനിക്ക് പറയാനുള്ളതൊക്കെ പറയും. കാശ് കൊണ്ടെടുക്ക്, എനിക്ക് പോണം.
ഇവിടെ കാശില്ലാന്ന് പറഞ്ഞില്ലേ?
ഉടുത്തറിഞ്ഞ കാശുണ്ടില്ല.
അത് കുട്ടിയോളെ, അയ്യോ
കാശ് എവിടെയാണ് വെച്ചിരിക്കുന്നത്?
ഇവിടെ ഇല്ല.
പറയണേ, പറയേ.
രഘു, മാറി നിക്ക. അയ്യോ എന്റെ കുട്ടി.
അത് കൊണ്ടുപോരുത്. ചേച്ചിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ മെഡലാ അത്.
ഹോ, കഷ്ടായിപ്പോയി, മഹാ കഷ്ടായിപ്പോയി. കണ്ടില്ലേ കുട്ടികളുടെ മുഖം പൊട്ടിയിരിക്കണേ? തോന്നിയാസാ ചെക്കൻ കാണിച്ചേ. പെൺകുട്ടികൾ മാത്രമുള്ള വീട്ടിൽ കയറി ഇങ്ങനെ അതിക്രമം കാണിക്കേ. ഹോ, ദുഷ്ടൻ, കാർക്കോടകൻ. ഇതൊക്കെ ഞാൻ പറഞ്ഞിരിക്കുന്നു. ഇത്ര എന്നെ കൊണ്ട് പറ്റൂ.
അച്ചുവേട്ടൻ അങ്ങനെ പറയരുത്.
പിന്നെ എങ്ങനെ പറയണം? മയക്കെടുത്ത് നാട്ടുകാരെ മുഴുവൻ വിളിച്ചു കൂട്ടി പ്രതിഷേധയോഗം നടത്തണോ?
അച്യുതന്റെ അടുത്തല്ലാണ്ട് അവരാരുടെ അടുത്താ പോയി പറയാ?
ഓ, ഉണ്ടല്ലോ അയൽക്കാരെ. വേണമെങ്കിൽ നാട്ടുകാരെ മുഴുവൻ വിളിച്ചു കൂട്ടാം, അല്ലെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം.
കള്ളുകൂടി അടിപിടിയായിട്ട് നടക്കുന്നവരെന്ത് പോലീസ്? വെറുതെ വാശി കൂട്ടാന്നല്ലാണ്ട്.
എന്നാ പിന്നെ മിണ്ടാണ്ട് ഇറങ്ങി കൊടുക്കുക, ഉപദ്രവം ഉണ്ടാവില്ലോ. എന്നിട്ടൊരു വീട് വാടകയ്ക്ക് എടുക്കുക. ഉദ്യോഗസ്ഥ ഉണ്ടല്ലോ, ഉദ്യോഗസ്ഥ.
അങ്ങനെ ഞങ്ങൾ പിറങ്ങി കൊടുക്കണില്ല. മുത്തശ്ശിക്കും കൂടി അവകാശപ്പെട്ടതാ വീട്.
മുത്തശ്ശിക്ക് അവകാശമുണ്ട്, പക്ഷേ നിയമപരമായിട്ട് ഇപ്പോഴും അവന്റെ അമ്മ തന്നെയാ നിങ്ങളുടെ അച്ഛന്റെ ഭാര്യ. കോടതിയുടെ മുമ്പിൽ നിങ്ങളെ വെപ്പാട്ടിയുടെ മക്കളാ.
ഇങ്ങനെ കണ്ണ് ചോരിയില്ലാണ്ട വർത്തമാനം പറയരുത് അച്യുതാ. ഒന്നുമില്ലെങ്കിൽ നീ അവരുടെ അമ്മാമിയല്ലേ?
അമ്മാമ അങ്ങനെ ഒരു വിചാരമുണ്ടോ വിറ്റോൾക്ക്? അഹങ്കാരല്ലേ അഹങ്കാരം. അങ്ങനല്ലേ വരൂ, അച്ഛന്റെ മക്കളല്ലേ. പുച്ഛായിരുന്നു പുച്ഛം. ഞാൻ പിശുക്കനാണ്, അരസികനാണ്, വലിയ കലാകാരനല്ലേ. മദിരാശിയിൽ ഡാൻസ് പഠിക്കാൻ പോയ പെണ്ണിനെ വശീകരിച്ചെടുത്തതാ സംഗീതം പാട്ടെന്നൊക്കെ പറഞ്ഞ്. ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ പെങ്ങളായിട്ട്. അറിയോ സുകുമാരന്?
അതൊക്കെ പഴയ കഥകളല്ലേ, അവർ മരിച്ചും പോയി.
പഴയ കഥയ്ക്ക് പുതിയ പതിപ്പ് ഇറങ്ങിയിട്ടുണ്ടല്ലോ, കണ്ടില്ലേ? ഒരുത്തി കോളേജിൽ നിന്ന് ഒരുത്തന്റെ കൂടെ പ്രേമിച്ചോടിപ്പോയി. അമ്മയുടെ പാരമ്പര്യം. അതിന്റെ പേരിൽ നാണക്കേടിന്റെ പങ്ക് അച്ഛനായിരുന്നു.
മതി വിസ്തരിച്ചത്. നാണക്കേടൊക്കെ ഞങ്ങൾ സഹിച്ചോളാം. ആരും സഹായം ചോദിച്ചാൽ നിങ്ങൾ വരണില്ല. ആ പേരിൽ കാശ് ചെലവാന്ന് പേടിക്കണ്ട അച്ഛൻ നായര്. വരണ്ട വരണ്ടെന്ന് ആയിരം പ്രാവശ്യം പറഞ്ഞല്ലേ മുത്തശ്ശിയോട്. ഇപ്പൊ തൃപ്തിയായില്ലേ? ഇറങ്ങട്ടോ അങ്ങോട്ട്.
രാംദാസ് വക്കീൽ പറഞ്ഞു അച്ചുവേട്ടൻ അതുവരെ ഒന്ന് ചെന്നാൽ അവന്റെ വക്കീലിനെ കണ്ട് ഒരു ഒത്തുതീർപ്പിന് ശ്രമിച്ചു നോക്കാന്ന്. അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാ ഞാൻ കൂടി വന്നത്.
ചെല്ലാം, ഒത്തുതീർപ്പാക്കാം. എല്ലാം കഴിഞ്ഞ് അയാളൊരാളെ ഇങ്ങോട്ട് വിടും. വീടും പറമ്പും വിറ്റ് വക്കീൽ ഫീസ് ഇയാൾ കൊടുക്കുവോ? രാമദാസ് വക്കീൽ തന്നെ വേണല്ലോ. ആ.
ആരുമില്ല എന്റെ കുട്ടികൾക്ക് ഈശ്വര.
Coimbatore പോയിരിക്കായിരുന്നു ഇന്നലെ ഞാൻ. വന്നപ്പോ അടുത്തമ്മ പറഞ്ഞിട്ട് അറിഞ്ഞത്. മുറിവ് അധികമുണ്ടോ?
സാരില്ല,
ഇതിനു മുമ്പ് ഉണ്ടായിട്ടോ ഉപദ്രവം?
ഇടയ്ക്കിടയ്ക്ക്. അച്ഛൻ മരിച്ചേ പിന്നെയാ ഞങ്ങളവിടെ ഇറങ്ങണ വരെ ഉണ്ടാവും.
വക്കീൽ എന്താ പറഞ്ഞത്?
കേസ് കഴിയാനിടത്തോളം നീട്ടിക്കൊണ്ട് പോവാം. പക്ഷെ അതുകൊണ്ടും കാര്യമുണ്ടാവില്ല. അവകാശമില്ലല്ലോ ഞങ്ങൾക്ക്. ഞങ്ങള് വെപ്പാട്ടിയുടെ മക്കളല്ലേ.
എനിക്കെങ്ങനെ തന്നെ സഹായിക്കാൻ പറ്റാ?
സഹായിക്കാൻ ഉത്തരവാദപ്പെട്ടവരെന്നെ ചെയ്യണില്ല.
ഉത്തരവാദിത്തപ്പെട്ടവരില്ലെങ്കിൽ വേണ്ട, ഞങ്ങളൊക്കെ ഞാനുണ്ട്, ഏട്ടനുണ്ട്, ഏടത്തിയമ്മയുണ്ട്, ഒരാശ്വാസത്തിന് ചിന്തമോളും കൂടി ഉണ്ട്. ഏയ് കരയാ, പെൺകുട്ടികളെ കരയണ കാണാൻ ഒരു ഭംഗിയില്ല. ഗിഫ്റ്റ് എന്ന വാച്ച് ഏടത്തിയമ്മയുടെ അടുത്ത് എത്തിയിട്ടില്ല കേട്ടോ.
ചില്ലറ പൈസ, ചില്ലറ പൈസ.
ചിന്തുമോളെ, ഏയ് എന്താ ഇത്?
ചെറിയച്ഛന്റെയാ. ദാ അഞ്ചു ചേച്ചി അവിടെ. ഇതിൽ കൂടി നോക്കി അടുത്ത് കാണാം.
ഓഹോ, എവിടെ ഒന്ന് നോക്കട്ടെ.
ചെറിയച്ഛനെ കാണിച്ചത്.
മോള് ഗലീലിയോ എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ആ, അങ്ങനെ ഒരാളുണ്ടായിരുന്നു പണ്ട്. അങ്ങനെ ഒരു നീണ്ട കുഴലിങ്ങനെ ആകാശത്തേക്ക് പിടിച്ച് നക്ഷത്രങ്ങളെ നോക്കുമായിരുന്നു. നമ്മുടെ വീട്ടിലും ഉണ്ടൊരു ഗലീലിയോ. പക്ഷേ അങ്ങേര് നക്ഷത്രങ്ങളെ അല്ല നോക്കുക, അല്ലേ ഭാരതിയെ? ആ, നീ എന്താ ഊണ് കഴിക്കാത്തെ? ഞാൻ മോളെ ചരിത്രം പഠിപ്പിക്കല്ലേ?
ഞാൻ ഈ കോയമ്പത്തൂർ വെച്ച് വാന നിരീക്ഷണ കോഴ്സ്, കറസ്പോണ്ടൻസ് കോഴ്സ് പ്രാക്ടിക്കൽ.
ഉം ഉം നിന്റെ പ്രായമൊക്കെ കഴിഞ്ഞിട്ടാ ഞാനും വന്നത്. മൂന്നിൽ ഏത് നക്ഷത്ര?
അങ്ങനെയൊന്നുമില്ല ഏട്ടാ, നമ്മളീ നല്ല ആൾക്കാരെ തമ്മിൽ സ്നേഹബന്ധം
നീ കിടന്നു ഉരുളൊന്നും വേണ്ട, ചില്ലറ പൈസ ഞങ്ങൾക്കൊക്കെ ഇഷ്ടാണ്.
ഇത്തിരി രസമിച്ചോളൂ.
പക്ഷേ ഒരു പ്രശ്നമുണ്ടല്ലോ ഗോപിയെ, രണ്ട് ഏടത്തിമാര് നിൽക്കല്ലേ അവിടെ. എങ്ങനെയാ ഇപ്പൊ ഞങ്ങളൊരു ആലോചനയായിട്ട് അങ്ങോട്ട് ചെല്ലുക?
അതിന് ആ കുട്ടിക്ക് ഇഷ്ടമാണെന്നറിയാതെ.
ഏ, അപ്പൊ അവൾക്ക് ഇഷ്ടല്ലേ?
ഇഷ്ടമാവാൻ വേണ്ടി ഞാൻ ഗുരുവായൂർ ഒരു ശയനപ്രദക്ഷിണം നടന്നുണ്ട്. ഇഷ്ടമാവും.
<laughs>